നമ്മളൊക്കെ, നിങ്ങളെല്ലാവരും വിദ്യാർത്ഥികളായതുകൊണ്ട് ചോദിക്കുകയാണ്, എല്ലാവരും 100 മാർക്കോ അല്ലെങ്കിൽ എ പ്ലസോ കിട്ടാൻ വേണ്ടി പഠിക്കുന്നു. എല്ലായ്പ്പോഴും 100 മാർക്കോ എ പ്ലസും കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്ന തലമേത് എന്ന് നമ്മളൊരു പരിശോധന സ്വാഭാവികമായും നടത്തും. അങ്ങനെ നടത്തിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഭാഗം എന്തുകൊണ്ട് കാലിയായി കിടക്കുന്നു എന്ന് കൂടി ഒന്ന് പരിശോധിക്കാം. സപ്പോസ് ഒരു വിഷയം ഫിസിക്സ് ആകട്ടെ, മാത്സ് ആകട്ടെ, അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് ആകട്ടെ, 100-ൽ നിങ്ങളുടെയും എന്റെയും ഒക്കെ കണക്കൂട്ടലനുസരിച്ച് ഒരു 65 മാർക്ക്, 65%, 70% നേടിയെന്ന് വിചാരിക്കുക. അപ്പോൾ എന്റെയും നിങ്ങളുടെയും മനസ്സിൽ വരേണ്ട കണക്കൂട്ടൽ എന്താണെന്ന് അറിയാമോ? നമ്മുടെ നാട്ടിലെ സ്ഥിരം പരിപാടി ചെയ്യരുത്, ഭയങ്കര മാർക്കാണ് ഞാൻ നേടിയിരിക്കുന്നത്, ഇനി ഇതിലപ്പുറം ഒന്നും തന്നെ എനിക്ക് ചെയ്യാനില്ല എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് ഞാനും നിങ്ങളും സ്വയം നമുക്കൊരു അടപ്പിടുകയാണ്, അല്ലെങ്കിൽ ക്യാപ്പിടുകയാണ്. ശരിയാണോ? ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ 65ഉം 70ഉം കഴിഞ്ഞ് ബാക്കി 35 എവിടെ, ബാക്കി 35 എവിടെ ഇരിക്കുന്നു എന്ന് കണ്ടെത്തുന്നതിലാണ് ഏറ്റവും വലിയ സൂത്രം എന്ന് പറയുന്നത്. അത് കണ്ടെത്തി കഴിഞ്ഞാൽ അതെന്തുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി, എനിക്കെന്തുകൊണ്ട് നേടാൻ സാധിച്ചില്ല എന്ന ചോദ്യമാണ് പിന്നെ വരുന്നത്. ഈ ലോകത്ത് അപാരമായ ഒരു സമുദ്രം പോലെ കിടക്കുന്ന ഈ വിജ്ഞാന സാഗരത്തിൽ ഒരല്പം വെള്ളം അവിടെ നിന്നും ഇവിടെ നിന്നും എടുത്തുകൊണ്ട് ഇതാണ് അറിവ്, ഇതാണ് അറിവ് എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും വലിയ അറിവിന്റെ ഭണ്ഡാകാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരുപാട് മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. അവരെല്ലാവരോടും നമുക്ക് അങ്ങേയറ്റം ഏറ്റവും വിനയത്തോടുകൂടി പറയാനുള്ളത് അനന്തമായ സാഗരം മുമ്പിൽ കിടക്കുന്നു എന്നൊരു സത്യമാണ്. അപ്പോൾ 65 കഴിഞ്ഞുള്ള 35 മാർക്ക് അല്ലെങ്കിൽ 70 കഴിഞ്ഞുള്ള 30 മാർക്ക് എവിടെയെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അതെന്തുകൊണ്ട് എൻ്റെയും നിങ്ങളുടെയും കയ്യിലേക്ക് എത്തിയില്ല എന്ന ചോദ്യത്തിനാണ് പിന്നെ പ്രസക്തി ഉള്ളത്. അപ്പോൾ നമ്മളൊരു വലിയ ജിജ്ഞാസയുള്ളൊരു മനുഷ്യനെ പോലെ, ഒരു കൗതുകമുള്ള, ഒരു കുതൂഹലതയുള്ള ഒരു നല്ലൊരു മിടുക്കനെ പോലെ, മിടുക്കിയെ പോലെ നമ്മൾ ശ്രമിക്കും, എവിടെ എന്ത് പറ്റി, എന്തെല്ലാമാണ് വൈകല്യങ്ങൾ, അപാകതകൾ സംഭവിച്ചത്. അങ്ങനെ നോക്കി വരുമ്പോൾ അതെന്തൊക്കെയാണ് മിസ്സിംഗ് ആയിട്ട് പോയത്, ഒമിഷൻസ് എന്തൊക്കെയുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒമിഷൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തുള്ളൊരു കാര്യം, ആ വിട്ടുപോയ വിടവ് അല്ലെങ്കിൽ ഉണ്ടായ വിടവ് അത് പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്ന ചോദ്യമാണ് പിന്നെ വരുന്നത്. ഇത് ഒരു രസകരമായ രീതിയാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പുസ്തകങ്ങളിലേക്ക് പോകും, പാഠപുസ്തകങ്ങളിലേക്കും ഗ്രന്ഥങ്ങളിലേക്കും ലൈബ്രറികളിലേക്കും അതുപോലെ ഇന്റർനെറ്റിലേക്കും എല്ലാം പോകും. അങ്ങനെ പോയി കഴിഞ്ഞ് അവിടെ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കി വരുമ്പോൾ പിന്നെയും ഒരു പ്രശ്നം നിൽക്കുന്നു. ഒരുപാട് അറിവും വിവരമൊക്കെ ഉണ്ടെന്ന് സ്വയം പറയുന്ന ആളുകൾ അത് കൃത്യമായിട്ട് പ്രകടിപ്പിക്കുവാൻ പലപ്പോഴും കഴിയാത്തൊരു സംജാതമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. എനിക്കെല്ലാം അറിയാം, പക്ഷെ ഒന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്ന ധാരാളം പേരെ കാണാൻ സാധിക്കും. നമ്മുടെയൊക്കെ മത്സര പരീക്ഷകളും സ്കൂളിൽ പോലുമുള്ള മത്സര പരീക്ഷയും എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു ഇന്റർവ്യൂ എന്നൊരു സാധനം അവസാനം ബാക്കി വെച്ചു. ആ ഇന്റർവ്യൂവിലേക്ക് എത്തിയപ്പോഴേക്ക് എന്ത് പറ്റി? എനിക്കറിയാമായിരുന്നു, പക്ഷെ ആ സമയത്ത് പറയാൻ സാധിച്ചില്ല എന്ന് പറയുന്ന ആയിരക്കണക്കിന് കേരളീയരെ കേരളം മുഴുവൻ കാണാൻ സാധിക്കുന്നു. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? അവിടെയാണ് നമുക്ക് നമ്മളിലുള്ള വിശ്വാസവും ഒരു വ്യക്തമായിട്ടുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലാവുന്നത്. എനിക്ക് അവതരിപ്പിക്കാൻ സാധിക്കണം, എനിക്ക് കാര്യങ്ങൾ അറിയാം, പക്ഷെ അത് വേണ്ടും വണ്ണം അടുക്കും ചിട്ടയോടും കൂടി അടുക്കി വെച്ച ഒരു വീടിന് ഓടുമെയ്യുന്നത് പോലെ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യുന്നത് പോലെ കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് കൃത്യമായിട്ടുള്ളൊരു കെട്ടിടമാക്കി നിങ്ങളുടെ വിജ്ഞാനത്തിൻ്റെ അടിത്തറ അല്ലെങ്കിൽ വിജ്ഞാനത്തിൻ്റെ ഒരു കെട്ടിട മാളിക ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുമോ എന്ന ചോദ്യമാണ് പിന്നെ ഉള്ളത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ വേണമെന്ന് പലപ്പോഴും നമ്മൾ ആലോചിച്ച് നോക്കണം. എല്ലാവരും 4-ാം വയസ്സിലോ 5-ാം വയസ്സിലോ യാത്ര ആരംഭിച്ചു. നഴ്സറി സ്കൂളിൽ പോയി, അവിടെ നിന്ന് 1-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ പഠിച്ചു. 1 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള പഠിപ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, അതിനു പകരം 1 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള പഠിപ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ട് 12-ാം ക്ലാസ്സിലേക്കും 11-ാം ക്ലാസ്സിലേക്കും പോയപ്പോൾ ഒരല്പം വ്യത്യാസം നമ്മുടെ കോമ്പിനേഷൻസും മറ്റു കാര്യങ്ങളുമൊക്കെ വന്നു, ശരിയല്ലേ? ഓക്കെ. അത് കഴിഞ്ഞോ പിന്നെ അങ്ങോട്ട് മത്സര പരീക്ഷകൾ തുടങ്ങി, യൂണിവേഴ്സിറ്റികളുടെ കാര്യമായി, അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്ക് പോകാനുള്ള താല്പര്യമായി, ഡോക്ടറാകണം, എഞ്ചിനീയറാകണം, വക്കീലാകണം, പത്രപ്രവർത്തകനാകണം, മാനേജ്മെന്റ് വിദഗ്ധനാകണം, ശാസ്ത്രജ്ഞനാകണം, ചലച്ചിത്രകാരനാകണം, എഴുത്തുകാരനാകണം എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നു. അവിടെയെല്ലാം ആത്യന്തികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതെങ്ങനെയാണ് ഇത്തരത്തിലുള്ള സ്ഥാനങ്ങളിലെല്ലാം എത്തുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും യൂണിവേഴ്സിറ്റി തലത്തിലും ഇൻസ്റ്റിറ്റ്യൂട്ട് തലത്തിലും അല്ലെങ്കിൽ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഓട്ടോണമസ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിലും എല്ലാം പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു വരുമ്പോൾ നമ്മൾ 10-ാം ക്ലാസ്സും 12-ാം ക്ലാസ്സും വരെ പഠിച്ച രീതിയിൽ നിന്ന് ഒരു ചെറിയ വ്യത്യാസം മുന്നോട്ടുള്ള യാത്രയിൽ കാണാൻ സാധിക്കുന്നു. ക്ലാസ് മുറികളുടെ എണ്ണം കുറയുന്നു, ക്ലാസ് റൂം പരിപാടികൾ കുറയുന്നു, സ്വന്തമായുള്ള പഠിപ്പ് കൂടുന്നു. എന്താ ഈ സ്വന്തമായ പഠിപ്പെന്ന് പറയുന്നത്?
സ്വന്തമായി വായിച്ച് സ്വന്തമായി തന്നെ ഇരുന്ന് ഉണ്ടാക്കിയെടുക്കുന്ന, ആർജിക്കുന്ന അറിവ് കൂട്ടുകാരുമായി പങ്കുവെച്ചുകൊണ്ട് നമ്മൾ തന്നെ നമുക്ക് വേണ്ടി നോട്ടുകൾ തയ്യാറാക്കുകയും ആ നോട്ടുകൾ തയ്യാറാക്കിക്കൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രോജക്റ്റുകൾ ഉണ്ടാക്കുകയും അവ സമർപ്പിക്കുകയും ചെയ്യുന്ന നമ്മുടെ വേണമെങ്കിൽ അമേരിക്കൻ ശൈലി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു രീതിയിലേക്ക് എത്തിച്ചേരുന്നു. അങ്ങനെ ഒരു 22, 23, 24 വയസ്സൊക്കെ ആകുമ്പോഴേക്കും വീട്ടുകാർ പറയും, ഇത്രയും നാൾ ഞങ്ങൾ പഠിപ്പിച്ചു, ഒരുപാട് പണമൊക്കെ ചെലവായി, ഇനിയെങ്കിലും അവരെ കൊണ്ട് വല്ല ഗുണവുമാവട്ടെ എന്ന് പറയാൻ തുടങ്ങുന്ന സമയത്ത് ജോലിക്ക് വേണ്ടിയുള്ള ശ്രമം നമ്മളെല്ലാവരും ആരംഭിക്കും. നിങ്ങളും ആരംഭിച്ചു, ഞാനും ആരംഭിച്ചു, എല്ലാവരും ആരംഭിച്ചു. പിന്നെ അങ്ങോട്ട് എങ്ങനെയാണ് യാത്ര എന്നൊരു ചോദ്യമുണ്ട്. ആ യാത്രയിൽ ആദ്യമായിട്ട് എൻ്റെ സ്വപ്നങ്ങളുടെ, എൻ്റെ പ്രതീക്ഷകൾക്കനുസൃതമായി ഞാൻ വളർന്നോ ഇല്ലയോ എന്ന ഒരു പരിശോധന ആദ്യം നടത്തേണ്ടതുണ്ട്. എപ്പോഴും ഉത്തരം ഒന്ന് തന്നെയായിരിക്കും. 23-ാം വയസ്സിലും 25-ാം വയസ്സിലും സ്വപ്ന സാക്ഷാത്കാരമായി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവർ മഹാമണ്ടന്മാരാണ്. ലോകത്തൊരാളും സ്വന്തം സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരം 23 വയസ്സിലും 24 വയസ്സിലും നേടിയിട്ടൊന്നുമില്ല. ഞാനിത് സിവിൽ സർവീസുകാരെ കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. ഒരു പരീക്ഷ എഴുതി എന്ന് വെച്ചത് കൊണ്ട് സ്വപ്ന സാക്ഷാത്കാരമായി എന്ന് പറയുന്നവരോട് എനിക്ക് ദുഃഖിക്കുക, എന്നെ എനിക്ക് സഹതപിക്കുവാൻ മാത്രമേ സാധിക്കൂ.